Hello friends, welcome back to our channel. നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് മനുഷ്യന്മാരാണ് അവളുടെ കളിപ്പാട്ടം, അല്ലാതെ അവൾക്ക് കളിപ്പാട്ടം കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല കേട്ടോ. ഇന്ന് നമ്മുടെ കുഞ്ഞു പൂച്ച ആലോചിക്കുകയാണ് ഇന്ന് വൈകുന്നേരം ഏത് വീട്ടിൽ കക്കാൻ കയറുമെന്ന് കേട്ടോ. അപ്പൊ നമുക്ക് ഫുൾ വീഡിയോ കണ്ടാലോ.
നമ്മുടെ കുഞ്ഞു പൂച്ചയും ഞാനും കുറേ കളിപ്പാട്ടമൊക്കെ ആയിട്ട് വീണ്ടും ഞങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് കളിപ്പാട്ടത്തിനോട് പുല്ല് വിലയാണ് ഗൈസ്. നമ്മുടെ കൊടക്കുഞ്ഞുണ്ടല്ലോ, അവൻ ഈ ഒരു പ്രായത്തിൽ നന്നായിട്ട് കളിക്കും കേട്ടോ. ഇത്രയും വലിയ പൂച്ചയല്ലേ, ഒരു ഒന്നൊന്നര രണ്ട് വയസ്സെങ്ങാണ്ട് അവനുണ്ടെന്ന് തോന്നുന്നു ഏകദേശം. പക്ഷെ അവൻ ഇപ്പോഴും കളിക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പോഴും ഇവന് കളിയാണ്. ഈ വണ്ടിയെ കാണുമ്പോൾ എടുത്തിട്ട് കളിയാണ്. പക്ഷെ ഇവൾക്ക് ഇതൊന്നും വേണ്ട. സാധാരണ ഈ ഒരു പ്രായത്തിലുള്ള പൂച്ചകളാണല്ലോ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നത്. പക്ഷെ നമ്മുടെ കുഞ്ഞിന് എന്തായാലും കളിപ്പാട്ടൊന്നും വേണ്ട കേട്ടോ. ഇവൾക്ക് നമ്മൾ മനുഷ്യന്മാരെ മതി. നമ്മുടെ അടുത്ത് ഇരിക്കാനും നമ്മളോട് കൊഞ്ചാനും ഞേ ഞേ നാട് കരയുന്ന പോലെ കരയാനൊക്കെയാണ് ഇവൾക്ക് താല്പര്യം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇവളുടെ പുറകെ നടക്കുകയാണ് രണ്ട് മൂന്ന് കളിപ്പാട്ടമൊക്കെ ആയിട്ട് കേട്ടോ. ഈ കാറെന്ന് പറഞ്ഞ സാധനം ഇവൾക്ക് ഇഷ്ടമല്ല. പിന്നെ ഈ താല്പര്യം ഇപ്പോൾ ആ പാവയോടാണ്. ആദ്യമൊക്കെ പാവയോട് വെറുപ്പായിരുന്നു. പക്ഷെ ഇപ്പൊ ഇച്ചിരി ഇച്ചിരി അങ്ങ് ഇണങ്ങി വരുന്നുണ്ട് കേട്ടോ. ആ കാറ് കണ്ടോ, പുല്ല് വിലയില്ല കേട്ടോ. സാധാരണ പൂച്ചകളൊക്കെ ആണെങ്കിൽ ഓടിപ്പോയി പിടിക്കും, എടുത്തിട്ട് കൊടയും, എന്ത് രസമാണ് ഇവൾക്ക്. പക്ഷേ ഇതിനൊന്നും വയ്യ കേട്ടോ. ഇവൾക്ക് നമ്മുടെ അടുത്തിരിക്കണം. ദേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്നാണ് നമ്മളെ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ കിറ് കിറുന്ന് അങ്ങനെ ഒരു ഒച്ച കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ. ഈ പൂച്ചകൾക്ക് സ്നേഹം കൂടുമ്പോൾ ഇങ്ങനെ ഒരു ഒച്ച കേൾപ്പിക്കുമല്ലോ, അത് ദാ ഇവളിങ്ങനെ കേൾപ്പിച്ചോണ്ട് നടപ്പുണ്ട് കേട്ടോ. ഞാൻ പിന്നെയും ദാ അതൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് കളിക്കുവാണെങ്കിൽ കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. എവിടുന്ന് അവൾക്ക് ഇതിനൊന്നും താല്പര്യമില്ല. പിന്നെ അതിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ അതൊരു അത്ഭുതം പോലെ അതിൻ്റെ അകത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ഞെക്കുമ്പോൾ ഒരു ഒച്ച ഉണ്ടല്ലോ പാവയ്ക്ക്, അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒന്ന് നോക്കുന്നുണ്ട്. ദേ അതിൻ്റെ മുകളിലേക്ക് കമന്ന് വീണ്. ഡീ പറിച്ചെടുക്കല്ലേടി ഇത് കുഞ്ഞോ. ആഹാ, ചവിട്ടി തൊഴിച്ച് എറിഞ്ഞു ഗൈസ്. കടിച്ച് പറിക്കില്ലേടി, എൻ്റെ രോമൊക്കെ പറഞ്ഞു പോകും. കണ്ടോ എവിടെയാ പോയി കട്ടിട്ട് വന്നാണ് ഗൈസ്. എവിടെയോ കക്കാൻ കയറിയിട്ടാ മൂക്കി മുഴുവൻ കരിയൊക്കെ ആയിട്ട് വന്നേക്കാണ്. ഇവിടെ ദൂരെ ഫുഡ് ഉണ്ടെങ്കിൽ ഇവർക്ക് ഇതൊന്നും പോരാട്ടോ. നമ്മുടെ ചൂച്ചുമൻ അങ്ങനെ കക്കാനൊന്നും പോവില്ലായിരുന്നു. പക്ഷെ നമ്മുടെ കൊടക്കുഞ്ഞും അത് ഇവളും ഒക്കെ അതേ കേട്ടോ, ഒരേപോലെയാണ്. നമ്മൾ ഫുഡ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഇവർ ഏതിലൊക്കെ വീട്ടിൽ പോയി കണ്ട ചട്ടിയുടെ അകത്തൊക്കെ തലയൊക്കെ ഇട്ട് ഇങ്ങനെ കരിയൊക്കെ ആയിട്ട് വരും കേട്ടോ. കൊടക്കുഞ്ഞിൻ്റെ ഒരു ദിവസം ഇങ്ങനെ എവിടെയോ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തല മുഴുവനും കരിയായിരുന്നു. പിന്നെ ഞങ്ങൾ വെളിച്ചെണ്ണ മുക്കിയിട്ട് പയ്യെ തുടച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അവൻ്റെ ചെവിയൊക്കെ കാണണമായിരുന്നു ഇരുന്ന്. ഇവള് പിന്നെ പഠിച്ചു തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും. നിക്കളിയൊന്നും ഇല്ലേ
ഇതെന്നെയാ ഓടുന്നേ?
കേട്ടോ, അതും വെച്ചോണ്ട് നിൽക്കുകയാണ് കള്ളി. ഈ പിന്നെ അത് കുടഞ്ഞിട്ടു കേട്ടോ. ഞാൻ വീണ്ടും എടുക്കുന്നുണ്ടേ, ഇവളങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. എന്റെ കള്ളി എടീ അവിടെ കോഴിപ്പിള്ളേർ നിൽപ്പുണ്ടേ, അപ്പോൾ അവരെയാണ് ഈ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് കേട്ടോ. അവർ നല്ല പേടിയാണേ. കണ്ടോ, ഞേ ഞേന്നിടയ്ക്ക് കരയും കേട്ടോ. ഇത് കൊഞ്ചി കിടന്ന് കരയുന്നതാണ്, വേറെ ഒന്നും അല്ല കേട്ടോ. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇനി ഏതെങ്കിലും വീട്ടിൽ ഏതെങ്കിലും ചട്ടി പോയി തലയിടുന്ന കാര്യം ഓർക്കുമായിരിക്കും നമ്മുടെ കുഞ്ഞു പൂച്ച കേട്ടോ. പിന്നെ ഇതാ വെയിൽ കണ്ടപ്പോഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി റെസ്റ്റ് എടുത്ത് കിടപ്പുണ്ട് കേട്ടോ. കളിക്കടി അങ്ങോട്ട്. എവിടെ ആരോട് പറയാൻ. ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു പൂച്ച ആകെ ചെയ്യുന്നത് കേട്ടോ. എന്താണെങ്കിലും കുറച്ചും കൂടി ഇരുന്ന് വലുതായി കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടി കളിയൊക്കെ ഇളകുമായിരിക്കും. പൂച്ചക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ കളിക്കുന്ന കാണാൻ തന്നെ രസമല്ലേ. പക്ഷെ എവിടെ പറഞ്ഞിട്ട് എന്ത് കാര്യം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.